Sir, കമ്മീഷണറുടെ വൈഫാണ് കള്ളം പറഞ്ഞിരിക്കുന്നത്.
അതെയോ?
അതെ സർ. അസിസ്റ്റന്റ് കമ്മീഷണർ കൃഷ്ണരാജ് ആ ദിവസം കമ്മീഷണർ വിളിച്ചിട്ടേ ഇല്ല. രണ്ടുപേരുടെ ബിൽ കോപ്പി വന്നിട്ടുണ്ട്, പക്ഷെ ഒന്നിലും രജിസ്റ്റർ ആയിട്ടില്ല.
അന്ന് ഞാൻ സ്ട്രോങ് ആയിട്ട് ആ റിപ്പോർട്ട് എടുത്ത് നോക്കാൻ പറഞ്ഞതാ. ഇപ്പൊ റിപ്പോർട്ട് അവർക്ക് ഫേവറാണ്. അതുകൊണ്ടാണ് എനിക്ക് സംശയം. ഇന്നലെ എൻക്വയറി ചെയ്യുമ്പോൾ ഒരു ചോദ്യത്തിന് തുറിച്ചൊരു നോട്ടം എന്നെ നോക്കിയായിരുന്നു. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും എവിഡൻസ് നശിപ്പിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെന്ന്. അവരെന്തോ ഇൻഫ്ലുവൻസ് നടത്തി നെറ്റ്വർക്ക് റിപ്പോർട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അത് കഴിയുമോ സർ?
ഇപ്പോഴത്തെ കാലത്ത് സെൽവോയ്സ്, സെൽട്ടൺ തുടങ്ങിയ നെറ്റ്വർക്ക് കമ്പനികൾ തരുന്ന റിപ്പോർട്ട് വെച്ചല്ലേ നമ്മൾ കേസ് അന്വേഷിക്കുന്നത്. അവർക്ക് എന്തുകൊണ്ട് തെറ്റ് ചെയ്തുകൂടാ?
പക്ഷെ അതിന് ജി എം എം ഡി ലെവലിൽ പെർമിഷൻ വേണ്ട സർ.
എന്താ തരില്ലെന്ന് തോന്നുന്നുണ്ടോ? ഒരു വർഷം പതിനായിരം കോടി സമ്പാദിക്കുന്ന കമ്പനി അടുത്ത വർഷം പതിനയ്യായിരം കോടി എങ്ങനെ ആക്കുമെന്ന് കണ്ടുപിടിക്കാനല്ലേ മീറ്റിംഗ് കൂടുന്നത്. അവരുടെ ലാഭം കുറച്ചിട്ട് കസ്റ്റമേഴ്സിന് അൻപത് പൈസയുടെ കോള് എങ്ങനെ ഇരുപത്തഞ്ച് പൈസയ്ക്ക് കൊടുക്കാന്നാണോ ചിന്തിക്കുന്നത്? You all work under Peter principle. നമ്മൾ ആരെയും ബ്ലെയിം ചെയ്യണ്ട, പക്ഷെ സംശയിക്കാലോ. I want to hack their network without their knowledge.
Sir,
Kill a virus with a virus.
Sir, ഇവൻ U B C bank system hack ചെയ്ത് പതിനെട്ട് ലക്ഷം രൂപ അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇവൻ കോളേജ് പെമ്പിള്ളേരുടെ ഫോട്ടോസൊക്കെ മോർഫ് ചെയ്ത് വാട്സാപ്പിൽ അയച്ച്.
നിർത്ത്, പറഞ്ഞോട്ടേക്ക്.
ഇവന്മാരെയൊക്കെ ആനിമൽസിനെ വെച്ച് അറ്റാക്ക് ചെയ്യണം.
മിണ്ടായിരിക്കണോ
ഈ നാറ്റം മതി അറ്റാക്ക് ചെയ്യാൻ.
ഇവൻ സെൽട്ടൺ നെറ്റ്വർക്കിന്റെ സെർവർ ഹാക്ക് ചെയ്ത് ബില്ല്.
എന്തിനാ ചെയ്തേ?
ഇരുന്നൂറ് രൂപയുടെ ബില്ലിന് പകരം രണ്ടായിരം രൂപയുടെ ബില്ലടിച്ച് എനിക്ക് തന്നത്. എത്ര പറഞ്ഞിട്ടും അവരിത് മാറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തത്.
സാർ? ഇവൻ നെറ്റ്വർക്ക് ഹാക്ക് ചെയ്ത് നാൽപ്പത് ലക്ഷം കസ്റ്റമേഴ്സിന്റെ ബില്ല് രണ്ട് രൂപയാക്കി. അതുകൊണ്ട് കമ്പനിക്ക് കോടികളുടെ ലോസാ.
ആ സൂപ്പറടാ.
കമ്മീഷണറുടെ കൊലപാതകമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇവനെ കസ്റ്റഡി എടുക്കുക.
Okay sir.
ഡാടാ നിക്ക് നിക്ക്. നിങ്ങൾ ചെയ്ത കുറ്റം എന്താടാ?
ഓൺലൈനില് ആന്റികൾക്ക് കണക്ഷൻ കൊടുക്കല.
ഗ്യാസ് കണക്ഷൻ ആണോ?
അല്ല.
കേബിൾ കണക്ഷൻ അല്ല.
അല്ല.
കറണ്ട് കണക്ഷൻ ആണോ?
അല്ല.
അല്ല. Water connection?
മറ്റേ കണക്ഷൻ.
എന്തുവാടാ ഈ പറയുന്നേ?
തുണയില്ലാത്ത അങ്കിൾമാർക്ക് കിടുക്കാച്ചി ആന്റിമാരും,
കറുപ്പായിട്ടുള്ള അങ്കിളുമാർക്ക് കറക്റ്റായ ആന്റികളെയും
ഫ്രീ ആയിട്ടുള്ള ആമ്പിള്ളേർക്ക് ഫ്രീ ആയിട്ടുള്ള പെമ്പിള്ളേരെയും കണക്ഷൻ കൊടുക്കും.
കണക്ഷൻ കൊടുക്കും.
കൂട്ടിക്കൊടുപ്പിന്റെ ഡിജിറ്റൽ വേർഷൻ ആണല്ലേ?
ഈ ഇൻവെസ്റ്റിഗേഷന് നീ ഹെൽപ്പ് ചെയ്താ ജയിലിൽ നിന്ന് രണ്ട് മാസം ഞാൻ വെളിയിലിറക്കാം.
എന്താ സാർ ചെയ്യേണ്ടത്?
Do it again.
Your assumptions right sir. Ten fifteen assistant കമ്മീഷണറുടെ ഫോണിൽ നിന്ന് തേർട്ടി വൺ സെക്കൻഡ് കമ്മീഷണറുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ട്വൽവ് അവേഴ്സിന് ശേഷം അത് നെറ്റ്വർക്കിൽ നിന്ന് എറേസും ചെയ്തു.
പതിനൊന്നേ കാലിന് കമ്മീഷണറുടെ ഫോൺ സിഗ്നൽ കൊല നടന്ന സ്ഥലത്തല്ലേ ഉള്ളത്, right?
Yes sir. Madhurawada tower, south east six twenty metre pointed.
ആ പർട്ടിക്കുലർ ടൈമിൽ കൊല നടന്ന സ്ഥലത്ത് വേറെ ഏതെങ്കിലും സിഗ്നൽ ഉണ്ടായിരുന്നു നോക്കാൻ പറ്റുമോ?
One second sir.
ഒരേ ഒരു നമ്പർ മാത്രം ത്രീ ഹൺഡ്രഡ് മീറ്റർ ദൂരത്ത് നിന്നും ലെവൻ ട്വൽവിന് അടുത്തേക്ക് വന്ന് ലെവൻ സിക്സ്റ്റീന് പോയിട്ടുണ്ട്. നാലര മിനിറ്റ് ആ പോയിന്റിൽ സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. മല്ലയ എന്ന പേരിലെ കണക്ഷനാണ്.
സാർ, ഒരുപക്ഷെ അയാളായിരിക്കും ഇതെല്ലാം.
നാല് പേർക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമുണ്ടെന്നാ ഫോറൻസിക് റിപ്പോർട്ട് പറയുന്നത്. കോൾ ലിസ്റ്റിൽ നിന്ന് എ സിയുടെ നമ്പർ എറൈസ് ചെയ്തപോലെ മറ്റുള്ളവരുടെ നമ്പർ എന്തുകൊണ്ടോ ലൊക്കേഷൻ ഹിസ്റ്ററിയിൽ നിന്ന് എറൈസ് ചെയ്തുകൂടാ?
That's possible sir.
അത് റിട്രൈവ് ചെയ്യാൻ പറ്റുമോ?
It will take two days.
Get it.
Yes sir.
Subbu ഞാൻ വന്ന ദിവസം ഒരുത്തൻ അറ്റാക്ക് ചെയ്തില്ലേ സെൽവം, അവനൊന്ന് കളിപ്പിച്ചാലോ?
Sir, കളിപ്പിക്കാം സർ.
അല്ല ഹാക്കറെ, nine four nine three six three nine seven eight three ഈ മൊബൈൽ നമ്പറിൽ ഒരു പെണ്ണെനിക്ക് I love you എന്നൊരു മെസ്സേജ് അയച്ചു. ഞാനും തിരിച്ചൊരു എഴുപത് എൺപത് പ്രാവശ്യം വിളിച്ചു നോക്കി, പക്ഷെ അവൾ ഫോൺ എടുത്തില്ല. അവൾ ആര്, അവളുടെ പേരെന്ത്, അവളുടെ നാട് എവിടെ, ഇതേക്കുറിച്ച് ഡാ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഫുൾ ഡീറ്റെയിൽസിന്റെ പ്രിന്റ്.
അവളുടെ പേര് പുഷ്പ, നാട് Vijayawada. Date of birth seventh November nineteen ninety four. അച്ഛൻ്റെ പേര് കൃഷ്ണൻ, അമ്മയുടെ പേര് ശാന്തി.
നിക്ക് നിക്ക് നിക്ക്.
ഇതേ മെസ്സേജ് രണ്ടായിരത്തി നാനൂറ് പേർക്ക് അയച്ചിട്ടുണ്ട്. ആ രണ്ടായിരത്തി നാനൂറ് പേരും ദിവസവും എഴുപത് എൺപത് പ്രാവശ്യം ഈ പെൺകുട്ടിക്ക് മിസ് കോൾ അടിച്ചിട്ടുണ്ട്.
ഡാ ഞാൻ
ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തി എൺപതിനായിരം മിസ് കോൾ ആ നമ്പറിലേക്ക് വന്നിട്ടുണ്ട്. അവളുടെ നമ്പർ പന്ത്രണ്ട് നമ്പറിൽ നിന്ന് ടോപ്പ് ചെയ്തിട്ടുണ്ട്.
സത്യമാണോ?
ആ പന്ത്രണ്ട് നമ്പറും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേരാ. അതിലൊരു നമ്പർ ഡൽഹിയിൽ നിന്ന് ടോപ്പ് ചെയ്തിരിക്കുന്നത്.
ഡൽഹിന്നോ? ഡാ എന്തുവാടാ ഈ ലിസ്റ്റ് നോർത്ത് ഇന്ത്യ വരെ നീണ്ടു പോകുന്നത്? നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു പെൺകുട്ടിയാണെന്നാ തോന്നുന്നേ. ഇത്രയും വിശാല മനസ്സ്.